യേശുവിൽ സ്നേഹം നിറഞ്ഞ പോളച്ച, പ്രിയപ്പെട്ട Deacon Vineesh, sister, dear catechism teachers, പ്രിയപ്പെട്ട യുവജനങ്ങളെ, പ്രിയ ഇടവക ജനങ്ങളെ, ഇന്ന് ഇന്നല്ല ഈ ദിവസങ്ങളിൽ ഇന്ത്യയിൽ ഒരു ആരവമാണ് നടക്കുന്നത്. ഇന്ത്യ മൊത്തം ഒന്ന് കത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്താ കാര്യം എന്നറിയോ? എസ്പെഷ്യലി യുവജനങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ കത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ തിയേറ്ററുകളൊക്കെ പൊട്ടിക്കുന്നു, സ്റ്റേഡിയം കത്തിച്ച് തകർക്കുന്നു. എന്താ കാര്യം എന്നറിയാമോ? യെസ്, മെസ്സി വന്നു. കത്തുന്ന് വെച്ചാൽ ഭയങ്കര കത്തലാട്ടോ ഇന്ത്യ. യുവജനങ്ങളൊക്കെ എന്തും ചെയ്യണമെന്ന് അറിയില്ല. കല്യാണം പോലും മുടക്കിയാണെങ്കിൽ മെസ്സിനെ കാണാൻ വേണ്ടി ഹൈദരാബാദിൽ പോകുന്നത് സത്യമായിട്ടും. അന്ന് കല്യാണം നിശ്ചയിച്ചു, ആ പെണ്ണിലേക്ക് പറയും ഇന്ന് മെസ്സി വരുവാണ്, ഇന്ന് കല്യാണം മാറ്റി വെച്ചേക്കാം, ദിവസം കല്യാണം. ഇത്രയും അഫക്റ്റഡ് ആണ്, അത്രയും അറ്റാച്ച്ഡ് ആണ്. ആരാധന മൂത്ത് ലോകം മുഴുവൻ, അല്ലെങ്കിൽ എന്താ പറയുക, ഇന്ത്യ മുഴുവൻ ഒരു വ്യക്തിയുടെ കണ്ണിലേക്ക് മാത്രം നോക്കുകയാണ്, മെസ്സി എന്ന വ്യക്തി. മെസ്സിയെ സ്വീകരിക്കാനായിട്ട് ഇന്ത്യ ഒരുങ്ങുകയായിരുന്നു ഒത്തിരി നാളുകൾ, ഒത്തിരി നാളുകൾ കൊണ്ട്. എസ്പെഷ്യലി യുവജനങ്ങൾ, നമ്മൾക്ക് എങ്ങനെ നമ്മുടെ മെസ്സിയെ ഇമ്പ്രസ് ചെയ്യാം. ചിലവന്മാരെ കരയുവാണ്, അവനെ കണ്ടത് സ്വന്തം തന്തയാണ്, അമ്മേനെയൊക്കെ കാണുന്ന ഒരു പ്രത്യേക ഒരു വൈബാണ് കാണുമ്പോൾ. അതൊരു വ്യക്തിയോടുള്ള നമുക്കൊരു ആരാധനയല്ലേ. ഇന്ന് സെയിം വൈബുള്ള ഒരു വ്യക്തി നമുക്ക് സുവിശേഷത്തിൽ കാണാൻ പറ്റും. അത് മെസ്സിയോടുള്ള ആരാധനയോ റൊണാൾഡോയോടുള്ള ആരാധനയോ മറ്റുള്ളവരോടുള്ള ആരാധനയെക്കുറിച്ചുള്ള ഒരു വ്യക്തിയോടുള്ള ഒരു ആരാധനയെക്കുറിച്ച് മാത്രം ഇന്ന് കത്തുകയാണ് സുവിശേഷത്തിൽ. ആരാന്നറിയാവോ? ആരാണ്? ആരാണ്? നമ്മുടെ ഇടവകയുടെ മധ്യസ്ഥനും കൂടിയാണ് അവൻ. യെസ്, സ്നാപക യോഹന്നാൻ. അദ്ദേഹം വർഷങ്ങളായിട്ട് കത്തിക്കൊണ്ടിരിക്കുവാണ്. എന്തിനു വേണ്ടിയെന്നറിയാം? ഒന്ന് ഒരുക്കിക്കൊണ്ടിരിക്കുവാണ്. കർത്താവിനെ എനിക്ക് പ്രഘോഷിക്കണമെന്നേ, കർത്താവിൻ്റെ വഴിയൊരുക്കാമെന്നവനാണ് ഞാൻ, എനിക്ക് എൻ്റെ കർത്താവിനെ കാണണം, അവൻ തന്നെയാണോ വന്നവൻ, എല്ലാം എങ്ങനെയൊക്കെ അവന് പ്രിപ്പയർ ചെയ്യാം അങ്ങനെയൊക്കെ അവൻ പ്രിപ്പയർ ചെയ്തു. ജയിലിൽ കിടക്കുന്ന പുള്ളിക്കാരൻ എന്നിട്ടും പറയുക അവൻ തന്നെയാണോ വന്നത്. അവൻ മേക്ക് ഷുവർ ചെയ്യാണ് അവൻ വന്നിട്ടുണ്ട്, നിങ്ങൾ തിരിച്ചറിയണം അവനെ. സുവിശേഷം ഒരു സംശയത്തിനെ നിന്നാണ് കാണിക്കുന്നത്. സുവിശേഷം രണ്ട് യോഹന്നാൻ്റെ സ്നാപക യോഹന്നാൻ രണ്ട് വ്യക്തികളെ ജയിലിലേക്ക് അയക്കുകയാണ്. എന്നിട്ട് അവന്മാരോട് ചോദിക്കുക, അവൻ തന്നെയാണോ വന്നതെന്ന് നിങ്ങൾ മേക്ക് ഷുവർ ചെയ്യുക. ഞാൻ കാത്തിരുന്ന, ഞാൻ വഴിയൊരുക്കിയ വ്യക്തി തന്നെയാണോ വന്നിരുന്നതെന്ന് നിങ്ങൾ മേക്ക് ഷുവർ ചെയ്യുക. അത് സ്നാപകന് വേണ്ടിയാണോ അതോ മറ്റുള്ളവർക്ക് വേണ്ടിയാണോ? തിയോളജിയൻസ് പല രീതിയിൽ ഇന്റർപ്രറ്റ് ചെയ്യുന്നുണ്ട്, വ്യാഖ്യാനിക്കുന്നുണ്ട്. ചില കൂട്ടർ പറയുന്നു യോഹന്നാൻ തന്നെ മേക്ക് ഷുവർ ചെയ്യുകയാണ്. ബട്ട് I say യോഹന്നാന് വേണ്ടിയല്ലായിരുന്നു, എനിക്കും നിങ്ങൾക്കും വേണ്ടിയാണ്. കർത്താവിനെ ഞാൻ തിരിച്ചറിഞ്ഞതുപോലെ, എൻ്റെ ജീവിതം കൊണ്ട് കർത്താവിന് വഴിയൊരുക്കിയതുപോലെ നിങ്ങളും കർത്താവിന് വഴിയൊരുക്കണമെന്നാണ് യോഹന്നാൻ രണ്ട് ശിഷ്യന്മാരെ അയച്ചെന്ന് പറയുന്നത്, പറയാതെ പറയുന്നത്. പ്രിയപ്പെട്ടവരെ, എനിക്കിതിൽ ഒരു കാര്യം പറഞ്ഞ് നിർത്തുവാണ്, അധികം ലോങ് ചെയ്യുന്നില്ല. നമുക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്ന്, കരോളിനൊക്കെ പോകണം. എല്ലാ യൂത്തൊക്കെ ഇങ്ങനെ തീവ്ര തീക്ഷ്ണതയോടെ നിൽക്കുവാണ് കരോളിന് പോകാൻ വേണ്ടി. ഒരു കാര്യം പറഞ്ഞുകൊണ്ട് നിർത്തുവാണ് ഞാൻ. സംശയിക്കുന്ന യോഹന്നാൻ, അല്ലെങ്കിൽ ജനങ്ങളുടെ സംശയം തീർക്കുവാൻ യോഹന്നാൻ ഒരിക്കലും ശിഷ്യന്മാരോട് പറയുന്നില്ല, ചോദിക്കേണ്ടത് മറ്റുള്ളവരോടല്ല, നീ നേരിട്ട് പോയി ക്രിസ്തുവിനോട് ചോദിക്കുവിൻ. കാരാഗൃഹത്തിൽ കിടക്കുന്ന യോഹന്നാൻ പറയുകയാണ്, നേരിട്ട് പോയി ക്രിസ്തുവിനോട് ചോദിക്കുവിൻ എന്നാ പറയുന്നത്. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെയൊക്കെ സമൂഹങ്ങളിൽ നിനക്കെന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ you to ask direct directly to the person whom we want. ആരോടാണ് നമുക്ക് സംശയമുള്ളത് ആ വ്യക്തിയോടാണ് നമ്മൾ പോയി ചോദിക്കേണ്ടത്. എനിക്കൊരു സംശയമാണ്, ഡെൽറ്റ ചേട്ടൻ ആൾ പ്രശ്നക്കാരനാണ്, ഡെൽറ്റ ചേട്ടൻ ഒരു പ്രശ്നമുണ്ടെന്നൊക്കെ പറയുമെങ്കിൽ if I have a doubt, ഞാൻ ഡെൽറ്റ ചേട്ടനടുത്ത് പോയി ചോദിക്കണം, ഡെൽറ്റ ചേട്ടൻ ഇങ്ങനെ ഒരു കാര്യം കേട്ടു, സത്യമാണോ? സത്യമാണോ ഞാൻ കേട്ടത്? That's what John teaches us today. നമുക്കൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ, ഒരു വ്യക്തിയോട് പ്രശ്നം ഉണ്ടാകുമ്പോൾ ചോദിക്കേണ്ടത്, അല്ലെങ്കിൽ എന്തെങ്കിലും തെറ്റായിട്ട് കേട്ട് കഴിഞ്ഞാൽ പോലും സംശയങ്ങൾ തീർക്കേണ്ടത് നേരിട്ടായിരിക്കണം. മറ്റുള്ളവർ പറയുന്നത് എന്താണ്, മറ്റുള്ളവർ ഇങ്ങനെ പറയുന്നു, അവനിങ്ങനെ പറയുന്നു, ഒരിക്കലും അവരെ ജഡ്ജ് ചെയ്യരുത്. ക്രിസ്തു ആരാണെന്ന് അറിയണമെങ്കിൽ അവനുമായിട്ട് നമ്മൾ കോൺവെർസേറ്റ് ചെയ്യണം. ഓക്കെ, ഞാൻ പറഞ്ഞ ക്രിസ്തുവിനെ കുറിച്ച് അറിയണമെങ്കിൽ അതെനിക്ക് മാത്രം അറിയാൻ പറ്റുള്ളൂ. നിനക്ക് ക്രിസ്തുവിനെ അറിയണമെങ്കിൽ you to have a direct conversation with him. ഞാനും ക്രിസ്തുവുമായി ഡയറക്റ്റായിട്ട് കോൺവെർസേഷൻ വേണം. അതാണ് യോഹന്നാൻ കാണിച്ചു തരുന്നത്. നീ ദൈവത്തിൻ്റെ അടുത്ത് പോയി ചോദിക്കണം, നീ തന്നെയാണോ വന്നവൻ? Then they are realizing he is the one. പറയാതെ പറയുന്ന കാര്യങ്ങളാണ് പ്രിയപ്പെട്ടവരെ. ജീവിതത്തിൽ സമാധാനം ഉണ്ടാവും. എപ്രകാരം എന്നറിയാമോ? നമ്മളെ കർത്താവുമായിട്ട് നേരിട്ടൊരു സംഭാഷണം ഉണ്ടാകുമ്പോൾ. സ്നാപകയോഹന്നാൻ all throughout his life, ജീവിതം മുഴുവൻ കാണിച്ചിരുന്നതാണ് കർത്താവുമായിട്ട് നേരിട്ടൊരു സംഭാഷണമാണ് കാണിക്കുന്നത്. മറ്റുള്ളവരോട് ചോദിക്കുന്നില്ല, കർത്താവായിട്ട് നേരിട്ട് പ്രാർത്ഥനയിലൂടെ, ഉപവാസത്തിലൂടെ. റിപ്പന്റ്, ഉപവസിക്കുവിൻ, അല്ലെങ്കിൽ എന്താ പറയുന്നത്, മാനസാന്തരപ്പെടുവിൻ. ഇതിലൂടെ പറയുന്നത് കർത്താവായിട്ട് നേരിട്ടുള്ള കോൺവെർസേഷൻ. ഇതാണ് നമ്മളെ വിളിക്കുന്നത്. കർത്താവുമായിട്ട് നേരിട്ടൊരു കോൺവെർസേഷനിലൂടെ, സംഭാഷണത്തിലൂടെ കർത്താവിനെ അറിഞ്ഞ ഈ ഒരു ഈ ഒരു നോമ്പുകാലം, ആഹ്വാനകാലം അതിൻ്റെ പൂർണ്ണതയിൽ നമുക്ക് അവസാനിപ്പിക്കാം. ഇതിന് പറയുന്നത് ഗൗദാത്തെ സൺഡേ എന്നാണ് ഈ സൺഡേ പറയുന്നത്. ഗൗദാത്തെ സൺഡേ, which means സന്തോഷത്തിൻ്റെ ഒരു ഞായറാഴ്ചയാണ്. കർത്താവുമായിട്ട് നേരിട്ട ഒരു സംഭാഷണം നടത്തി സംശയങ്ങൾ അവനുമായിട്ട് തീർത്ത്, മറ്റുള്ളവരുമായിട്ട് തീർത്ത് കർത്താവിനെ കുറിച്ച് അറിയുവാൻ ഈ നോമ്പുകാലം നമ്മളെ സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ആമേൻ.